ചത്തത് കീചകനാണെങ്കിൽ കൊന്നത് ഭീമൻ തന്നെയാണെന്നാണ് ലോകവ്യാപകമായ പൊതുബോധം. ലോകത്ത് എന്ത് സംഭവിച്ചാലും അത് മൊസാദിന്റെ പണിയാണെന്ന് പറയുന്നവർ ഈ കേരളത്തിലും എത്രയോ ഉണ്ട്. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം തൊട്ട് യുക്രൈൻ യുദ്ധം വരെ മൊസാദിന്റെ ചുമലിൽ ഇട്ടുകൊണ്ടുള്ള ഗൂഢാലോചന സിദ്ധാന്തങ്ങളാണ് ചമയ്ക്കുന്നത്. പല ഇസ്ലാമിസ്റ്റുകളും മൊസാദിനെ ഇല്ലുമിനാറ്റിയോടും ഉപമിക്കുന്നു. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലും ഇക്കൂട്ടത്തിൽ പെടുത്തിയാണ് ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ തിമിർക്കുന്നത്. ഇപ്പോൾ ഹെലികോപ്റ്റർ തകർന്നു വീണ് iran president ebrahim raisiയും കൂട്ടരും കൊല്ലപ്പെട്ടതിനു പിന്നിൽ ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന്റെ കരങ്ങളുണ്ടെന്ന സംശയം സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പങ്കുവയ്ക്കപ്പെട്ടിരുന്നു. ഹെലികോപ്റ്റർ താഴേക്ക് പറത്തിയിടിച്ച് തകർത്തത് ഹെലികോപ്റ്റർ ഏജന്റ് mossad ആണെന്നായിരുന്നു പ്രചരണം. ഒരു ഫ്രഞ്ച് ഇസ്രയേലി TV ചാനലാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെ കേരളത്തിലടക്കമുള്ളവരും ഇത് തന്നെ ഏറ്റുപിടിച്ചു. പക്ഷേ BBCയും CNNും അടക്കമുള്ള ലോകമാധ്യമങ്ങൾ ഈ ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളെ തള്ളുകയാണ്. മൊസാദിന്റെ കില്ലർ സ്റ്റൈൽ ചൂണ്ടിക്കാണിച്ചും ഇസ്രയേലിന്റെ നയതന്ത്ര രീതികൾ ചൂണ്ടിക്കാണിച്ചുമാണ് അവർ കൊലയ്ക്ക് പിന്നിൽ mossad ആവാനുള്ള സാധ്യത തള്ളിക്കളയുന്നത്. മൊസാദിനെതിരെ വ്യാപകമായ ആരോപണം ഉയർത്തുന്നതിൽ അധികവും ഹമാസ് അനുകൂല സമൂഹ മാധ്യമ പേജുകളാണ്. എന്നാൽ ഹെലികോപ്റ്റർ എന്ന mossad ഏജന്റാണ് ഹെലികോപ്റ്റർ പറത്തിയെന്നത് ശരിയല്ല എന്നാണ് അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നത്. അമേരിക്കൻ രഹസ്യ പോലീസായ CIA വെല്ലുന്ന രഹസ്യ പോലീസാണ് ഇസ്രായേലിന്റെ mossad. ഈ ചാരസംഘടന ഇറാനിൽ എല്ലായിടങ്ങളിലും നുഴഞ്ഞു കയറിയിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ് ഇബ്രാഹിം റൈസിയുടെ കൊലപാതകമെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. അസർബൈജാൻ അതിർത്തിയിലാണ് അപകടം നടന്നത്. മോശം കാലാവസ്ഥയാണ് ഹെലികോപ്റ്റർ അപകടമുണ്ടാകാൻ കാരണമെന്ന് പറയുമ്പോഴും അതിന് പിന്നിൽ കൃത്യമായ ആസൂത്രണം നടന്നിട്ടുണ്ടെന്നാണ് പലരും എക്സിൽ പങ്കുവയ്ക്കുന്ന സന്ദേശങ്ങൾ. കാര്യം ഇറാനുമായി ഇസ്രായേലിന് കടുത്ത ശത്രുതയുണ്ടെങ്കിലും ഇപ്പോൾ നാലുപാടും നിന്നും പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവർ ഒരു രാഷ്ട്രത്തലവനെ കൊല്ലുന്ന രീതിയിലുള്ള കടുത്ത തീരുമാനങ്ങൾ എടുക്കാനിടയില്ല എന്നാണ് പറയുന്നത്. തൗഫീഖും മെയ്ഹാദിം എന്നതിന്റെ ചുരുക്കപ്പേരാണ് mossad. ഹീബ്രുവിൽ എഴുതിയ ഈ വാക്കുകളുടെ അർത്ഥം Central Institute for Intelligence and Special Operations എന്നാണ്. ഇന്ന് mossad എന്ന പേര് കേട്ടാൽ ലോകം ഞെട്ടും. അമേരിക്കയുടെ CIA പോലും കവച്ചുവെക്കുന്ന ലോകത്തിലെ നമ്പർ 1 ചാരസംഘടന. കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന രീതിയിൽ എതിരാളികളെ കൊന്നൊടുക്കുന്നവർ. ഇസ്രായേൽ ഇത് പ്രതിരോധ സേനയാണെന്നും ലോകമെമ്പാടുമുള്ള യഹൂദന്മാരെ സംരക്ഷിക്കാൻ ഉണ്ടാക്കിയതാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും വിശിഷ്യ ഇസ്ലാമിക രാജ്യങ്ങളിൽ mossad എന്ന പേര് കേൾക്കുന്നത് പോലും പിശാചിന് തുല്യമായി തീരുകയാണ്. മൈക്കൽ ബാർ സോഹർ, നിസി മിഷൽ എന്നിവർ ചേർന്നെഴുതിയ Mossad the greatest mission of the Israel secret service എന്ന പുസ്തകത്തിൽ എങ്ങനെയാണ് mossad കൊലകൾ നടത്തുന്നത് എന്ന് പറയുന്നുണ്ട്. ഓസ്കാർ നോമിനേഷനുകളൊക്കെ നാം കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ കൊലപാതകത്തിന് നോമിനേഷനുണ്ട്. കൊല്ലേണ്ട വ്യക്തിയെ നാമനിർദ്ദേശം ചെയ്യുകയാണ് മൊസാദിന്റെ ആദ്യ പടി. രാജ്യത്തിലെ ഏതെങ്കിലും ഇന്റലിജൻസ് ഏജൻസിയിൽ നിന്നോ മന്ത്രിസഭയിൽ നിന്നോ ഒക്കെയാവും ആ നോമിനേഷൻ വരിക. രണ്ടാമത്തെ ഘട്ടം കൊലപാതകത്തിന്റെ സാധ്യതാ പഠനമാണ്.
അയാളെക്കുറിച്ച് രാജ്യത്തെ എല്ലാ ഇന്റലിജൻസ് ഏജൻസികളും സമർപ്പിച്ചിട്ടുള്ള എല്ലാ ഇൻപുട്ടുകളും പരിശോധിക്കും. തുടർന്ന് എവിടെ വെച്ച്, എപ്പോൾ, എങ്ങനെ, എന്തായുധം ഉപയോഗിച്ച് കൊല്ലുന്നതാണ് ഉത്തമം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് mossad ചർച്ചകൾ നടത്തുന്നത് എന്നാണ് പറയപ്പെടുന്നത്.